സർ, തെരഞ്ഞെടുപ്പൊക്കെ അടുക്കാറാവുമ്പോൾ പൊതുവെ മിക്ക ചാനലുകളും ഈ രീതിയിലുള്ള സർവേ ഫലങ്ങൾ പുറത്തുവിടാറുണ്ട്. ആർക്കാണ്, ഏത് പാർട്ടിക്കാണ് മുൻതൂക്കം, ഏത് പാർട്ടിയിൽ നിന്ന് ആർക്കാണ് കൂടുതൽ ജനപ്രാതിനിധ്യം എന്നൊക്കെ അറിയാൻ വേണ്ടി. അത്തരത്തിൽ പുറത്തു വന്ന ഒരു സർവേ ഫലമായിരുന്നു കോൺഗ്രസിൽ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ജനങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ശശി തരൂരിനെയാണ് എന്നുള്ളത്. ഇത്തരമൊരു സർവേ ഫലം പുറത്തു വന്നതിന് ശേഷം ഏറെ ഞെട്ടിച്ചത് ഇതേ സർവേ ഫലം ശശി തരൂർ തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവച്ചതാണ്. അപ്പോൾ ഉയർന്നു വന്ന രണ്ട് ചോദ്യങ്ങളിൽ ഒന്ന്, ശശി തരൂരിനും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹമുണ്ട് ഉണ്ടോ എന്നുള്ളതായിരുന്നു. അല്ലാതെ അദ്ദേഹം അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കേണ്ടതില്ലല്ലോ എന്ന് ഒരു കൂട്ടർ വാദിച്ചു. മറ്റൊരു കൂട്ടർ പറഞ്ഞത് കോൺഗ്രസിനുള്ള തരൂരിന്റെ അടുത്ത പണിയാണ് ഇതെന്നുമാണ്. അപ്പോൾ ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ സാധ്യത എന്ന് പറഞ്ഞ് പുറത്തു വരുന്ന സർവേ ഫലം റിപ്പോർട്ട് ഇത് ശശി തരൂർ തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവയ്ക്കുന്നു. എങ്ങനെ ശശി തരൂരിന്റെ ഈ ഒരു നീക്കത്തെ അല്ലെങ്കിൽ ഈ സർവേ ഫലത്തെയൊക്കെ നമുക്ക് രാഷ്ട്രീയമായി കാണാൻ സാധിക്കും? ഇതിന് നൽകാവുന്ന പുതിയ മാനങ്ങൾ എന്തൊക്കെയാണ്?
ഇത് പറഞ്ഞ ഈ കോൺഗ്രസിനുള്ള ഒരു പുതിയ പണി എന്നുള്ളതാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. ശശി തരൂരിനെ പോലെ ഈ രാഷ്ട്രീയ അല്ലെങ്കിൽ സോഷ്യൽ ഡൈനാമിക്സ് ശരിക്കും അറിയാവുന്ന ഒരാൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഒരു രാഷ്ട്രീയ നീക്കമാണ്. അതിൽ കൂടുതൽ ഒന്നും മാത്രമല്ല, ഇത് ഇതിപ്പോൾ ഇന്ത്യയിൽ എമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന ഈ സർവേ ഫലങ്ങളെ വെച്ചുള്ള ഒരു ഒരു രാഷ്ട്രീയ കളിയും കൂടെയാണ്. അത് ഞാൻ പറയാൻ കാരണം, ഈ സർവേ ഫലങ്ങളൊക്കെ രാജീവ് ഗാന്ധിയുടെ സമയത്താണ് നമ്മുടെ എൻ ഡി ടി വിയിലെ പ്രണയ് റോയാണ് ഈ സർവേകൾ പോപ്പുലറൈസ് ചെയ്തത്. അദ്ദേഹം സെഫോളജി എന്ന് പറഞ്ഞ ഒരു പുതിയ ശാസ്ത്ര ശാഖ, ഇതൊരു ഞാനൊരു സോഷ്യോളജി സ്റ്റുഡൻ്റ് ആയിരുന്നു കാര്യവട്ടത്ത് തിരുവനന്തപുരത്ത്. ഞങ്ങൾക്ക് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഒരു സർവേ ചെയ്ത് അതിന്റെ റിസൾട്ട്സ് കൊടുക്കണം. അപ്പൊ അങ്ങനെ ഒരു ഒരു സോഷ്യോളജിക്കാരുടെയും അല്ലെങ്കിൽ ഈ റിസർച്ചേഴ്സിന്റെ ഒരു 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 ടൂളാണിത്, അഭിപ്രായങ്ങൾ അറിയുക എന്നുള്ളത്. അത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ വേണ്ടി ഇന്ത്യയിലെ ഇപ്പൊ എല്ലാ പാർട്ടികളും, ലേറ്റസ്റ്റ് എക്സാമ്പിൾ ശശി തരൂരാണ് ചെയ്തേക്കുന്നത്. അതിന് ഒരു ഒരു കാരണം എന്ന് വെച്ചാൽ ഇത് ഈ ഈ ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളുടെ സർവേകളുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന ഒരു തരം പൊളിറ്റിക്കൽ ഉപയോഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നീതു കേട്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, നാട്ടിലെ പല സർവേ ഏജൻസികളും പൊളിറ്റിക്കലി അലൈൻഡ് ആണ്. ചിലർ ബി ജെ പിയോ, ചില കോൺഗ്രസുമായി, ചിലർ ഇൻഡിപെൻഡന്റ്. ഇൻഡിപെൻഡന്റ് എന്ന് പറയുന്നത് തന്നെ ഇപ്പം കോൺഗ്രസ്സുകാരെ ഹയർ ചെയ്യുവാണെങ്കിൽ അത് ഞാൻ കേട്ടത് അവർ രണ്ട് റിസൾട്ട്, ഒന്ന് അവർ കണ്ടുപിടിച്ച ഇൻഡിപെൻഡന്റ് ആയിട്ട് കണ്ടുപിടിച്ച അസസ്മെന്റ് പാർട്ടിക്ക് കൊടുക്കും, പുറത്തേക്ക് വിടാൻ വേണ്ടി അതിനെ മോഡിഫൈ ചെയ്ത് തങ്ങൾക്ക് പറ്റുന്നിടത്തൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഒരു ഫലം പുറത്തേക്ക് വിടുന്നു. മീഡിയയിൽ വരുന്നത് മിക്കതും ഈ ഈ മോഡിഫൈ ചെയ്ത റിസൾട്ട് ആയിരിക്കും ആണെന്നാണ് ഞാൻ കേൾക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഈ സർവേക്കൊക്കെ പുറകില് പൈസ കൊടുത്ത് അല്ലെങ്കിൽ അതിന്റെ ഫീസ് കൊടുത്ത് ചെയ്യിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടീസ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. ഞാൻ കേട്ടത് ബി ജെ പിക്ക് ഇങ്ങനെ മൂന്ന് മൂന്നോ നാലോ നാഷണൽ ഇന്റർനാഷണൽ സർവേ ഏജൻസികളെ അവരെ സ്ഥിരമായി വെച്ചിരിക്കുകയാണ്. ഇപ്പം ബീഹാറിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്നു, kerala ത്തിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്നു, എല്ലാം ആറ് മാസവും അവർ സർവേ നടത്തി സെൻട്രൽ ലീഡർഷിപ്പിനെ അറിയിക്കും അവിടുത്തെ പ്രശ്നം എന്താണ്, അവിടുത്തെ എന്താണ്. കോൺഗ്രസ് അത് അത് കോൺഗ്രസും കോൺഗ്രസിന് ഒരു ഡേറ്റ സെന്റർ തന്നെയുണ്ട്. അവരും അവരുടെ രീതിയിൽ ചെയ്യുന്നുണ്ട്. മിക്ക പാർട്ടികളും ചെയ്യുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും അവരുടെ അവരുടെ നെറ്റ്വർക്കിൽ കൂടെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ പാർട്ടികളും ഇത് ചെയ്യാറുണ്ട്. പക്ഷേ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത് മീഡിയകളായിരുന്നു. ഇന്ത്യ ടുഡേയുടെ സർവേ, എൻ ഡി ടി വിയുടെ സർവേ, മനോരമയുടെ സർവേ ഒക്കെ ആയിരുന്നു. അവരുടെ പോലും അവരും ഇപ്പോൾ ഇന്ത്യയിൽ ഉള്ള ഏജൻസികളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യമായിരിക്കുന്നു. അപ്പൊ അത് ആ ഏജൻസികൾ ഇപ്പം പല ഏജൻസികളെ പറ്റി പറയാനുണ്ട്. ഇന്ന ആളാണെങ്കിൽ അതൊക്കെ അദ്ദേഹം ഒരു ബി ജെ പി സപ്പോർട്ടറാണ്, ഇന്ന ആളാണോ അത് കോൺഗ്രസ് സപ്പോർട്ടറാണ്. വളരെ വളരെ കുറച്ച് പേരേ ഉള്ളൂ ഇൻഡിപെൻഡന്റ് ആയിട്ട് സത്യസന്ധമായി നമ്മൾ സർവേ നടത്തി അതിന്റെ സയന്റിഫിക് ടൂൾസ് ഒക്കെ ഉപയോഗിച്ച് മാക്സിമം രീതിയിൽ ഇതാണ് ഗ്രൗണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. എനിക്ക് ഞാൻ ഇപ്പോൾ ശശി തരൂരിന്റെ അത് ആ സർവേ നടത്തി ആരാണെന്ന് ഞാൻ വളരെ സൂക്ഷ്മമായി നോക്കിയിട്ടില്ല. പക്ഷേ ശശി തരൂർ അതിനെ പൊളിറ്റിക്കലി ഉപയോഗിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതിന്റെ ക്രെഡിബിലിറ്റി എന്തായാലും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ശശി തരൂരിനെ പോലെ ഒരു വിശ്വപൗരൻ അല്ലെങ്കിൽ ഒരു ഒരു നേതാവ്, ലോകം കണ്ട ഒരു നേതാവ് kerala ത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹത്തിന്റെ ശിഷ്ടകാലം ഒരു എന്താണ് ഒരു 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 ഡാ ഒരു പ്രശ്നമുള്ള അല്ലെങ്കിൽ ഒരു ട്രബിൾസം പീരീഡ് ആക്കണം എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ kerala ത്തിലെ സിറ്റുവേഷൻ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആര് മുഖ്യമന്ത്രി ആയാലും ചെയ്യുന്ന ചെയ്യാൻ ഉള്ള സംഗതികൾ ചില ലിമിറ്റേഷൻസ് നമ്മുടെ സിസ്റ്റം, നമ്മുടെ യൂണിയൻസ്, നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ ആൾക്കാരുടെ സിനിസിസം ഒക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ശശി തരൂർ മുഖ്യമന്ത്രി ആയാലും എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ സംശയം ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് പതിനഞ്ച് വർഷം കൊണ്ട് kerala ത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞാണ്. പക്ഷെ ഇന്നത്തെ സിറ്റുവേഷനിൽ കോൺഗ്രസിന് ഒരു നീതു പറഞ്ഞാൽ ഒരു പണി കൊടുക്കാൻ ഇത് നല്ല ഉപ നല്ല ഉപകരിക്കുമെന്നതിൽ സംശയമില്ല. കാരണം വെച്ചാൽ അവിടെ റെസ്പോൺസ് വന്നു കഴിഞ്ഞു. അതെ, ഞങ്ങൾ നമ്മളാരുമല്ല, എ സി സി ആണ് തീരുമാനിക്കുന്നത്. നാളെ ബി ജെ പിക്ക് പറയാമല്ലോ, നിങ്ങൾ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും ഒരു പ്രയോജനമില്ല, അവിടെ ഇരിക്ക ഡൽഹിയിൽ ഇരിക്കുന്ന കുറച്ച് പേരാണ് നിങ്ങളുടെ സി എം ആരാണെന്ന് നിശ്ചയിക്കാൻ പോകുന്നത്. പക്ഷെ നമുക്കൊക്കെ അറിയാം, കേരള കോൺഗ്രസിലെ മൂന്നോ നാലോ പേര് സി എം ആസ്പിറൻസ് ആണ്. അവർക്കൊക്കെ ചാൻസ് ഉണ്ട്. അവരുടെ ഒരു ഇത് എങ്ങനെ ഉള്ളത് ഇലക്ഷൻ കഴിഞ്ഞിട്ടേ പറയാൻ പറ്റും.
പക്ഷേ ഈ ഒരു വിഷയം ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിന് ഒരു പണി കൊടുക്കുക എന്നുള്ളതാണോ തരൂർ ഉദ്ദേശിച്ചത് എന്ന ചോദ്യം ഉയർന്നു വരാൻ കാരണം വി ഡി സതീശനും കെ സി വേണുഗോപാലും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ഒരു വിഷയത്തിൽ അങ്ങനെ ഒരു തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല, സർവേ ഫലങ്ങൾ കാണിക്കുന്നുവെങ്കിൽ ഓക്കെ നമുക്ക് നോക്കാം, ആലോചിച്ച് കോൺഗ്രസിനകത്ത് ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ് എന്നൊക്കെയുള്ള രീതിയിൽ വളരെ പക്വമായി മറുപടി പറഞ്ഞപ്പോൾ കെ മുരളീധരനെ പോലെയുള്ളവർ വളരെ ഓപ്പണായി തന്നെ പറയുകയുണ്ടായി, വിറക് വെട്ടുകാരനും വെള്ളം കോരുന്നവനും വരെ കോൺഗ്രസിനകത്തുണ്ട്, അപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചോളും, ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന്, ശശി തരൂർ മുഖ്യമന്ത്രിയാകണോ വേണ്ടയോ എന്നുള്ളത് തരൂരിന്റെ പാർട്ടി തീരുമാനിക്കും എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. അപ്പോൾ വ്യക്തമാണ് തരൂർ എന്താണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള സർവേ ഫലം പുറത്തു വരുന്നു എന്നതിനെ പോലും അംഗീകരിക്കാൻ മടിക്കുന്ന ആളുകൾ അതിനോട് പോലും വളരെ വലിയ രീതിയിൽ വിമുഖത കാണിക്കുന്നവരുണ്ട്. ഇത്തരത്തിൽ കോൺഗ്രസിനകത്ത് തന്നെ തന്റെ ഒരു സ്ഥാനാർത്ഥിത്വ സർവേ ഫലത്തെ കുറിച്ച് പോലും ചർച്ച ചെയ്യിക്കാൻ തരൂരിന് സാധിച്ചു എന്നുള്ളതല്ലേ വാസ്തവം?
അതാണ്. അല്ല, അത് എനിക്ക് തോന്നുന്നത് അത് നല്ല നല്ല തരൂരിന് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്. കേരളത്തിന്റെ രണ്ട് ഗ്രൂപ്പുകളുടെയും പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ കെ എസ് യുവിൽ വർക്ക് ചെയ്തിട്ട് മേലോട്ട് വന്നവരാണോ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പൊ അവരെ, അതായത് പ്രൊഫഷണൽ പൊളിറ്റീഷ്യൻസ് ആണ്, അവർക്ക് വേറെ സെക്ടറിനെ കുറിച്ച് അറിയുന്നവർ തന്നെ വളരെ കുറവാണ്. ഇപ്പൊ പ്രതിപക്ഷ നേതാവിനെ പറ്റി പലരും പറയാറുണ്ട്, അദ്ദേഹം ഇതുവരെ മന്ത്രി പോലും ആയിട്ടില്ല. പക്ഷെ രമേശ് ചെന്നിത്തലയെ പോലെ ഒരാള് അദ്ദേഹം യൂത്ത് കോൺഗ്രസിലായിരിക്കുമ്പോഴേ മന്ത്രിയായിരുന്നു. അപ്പൊ അങ്ങനെ അങ്ങനെ ഇതുണ്ട്. ശശി തരൂരിനാണെങ്കിൽ ഇവിടെ മന്ത്രിയായിരുന്നു, കെ സി വേണുഗോപാൽ ആണെങ്കിൽ കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നു. അപ്പൊ അങ്ങനെ എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്ന ഒരു ഈ പ്രാവശ്യം കോൺഗ്രസിലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു സംഘം തന്നെയുണ്ട്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന് ചോയ്സ് ഉണ്ട്. അപ്പൊ അത് അതെങ്ങനെ ലാസ്റ്റ് മിനിറ്റിൽ പ്രതിഫലിക്കും എന്നുള്ളത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എത്ര പേര് അവരെ സപ്പോർട്ട് ചെയ്യുന്നു, എം എൽ എമാര്, അതൊക്കെയുണ്ട്. അപ്പൊ അത് ശശി തരൂരിന് അറിയാം. പക്ഷെ ശശി തരൂർ ഇപ്പോഴും തന്റെ പേര്, തനിക്ക് അവിടെ സ്വാധീനമുണ്ട് എന്ന് സെൻട്രൽ ലീഡർഷിപ്പിനോടും സംസ്ഥാന ലീഡർഷിപ്പിനോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്നെ എന്നെ അവഗണിക്കാൻ എന്നത് ശരിയല്ല എന്ന് അവരെ അദ്ദേഹം വളരെ പൊളൈറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസിനെതിരെ ഒന്നുമല്ലല്ലോ പറഞ്ഞത്. എനിക്ക് ഒരു സാധ്യതയുണ്ട് കോൺഗ്രസിൽ, കോൺഗ്രസിന്റെ സി എം ആയിട്ട്, അല്ലാതെ ബി ജെ പിയുടെയോ സി പി എമ്മിന്റെയോ ഇടതുപക്ഷത്തിന്റെയോ ഒന്നല്ല പറഞ്ഞത്. കോൺഗ്രസിൽ തന്നെ എനിക്കൊരു സാധ്യതയുണ്ട്. അതിനർത്ഥം അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസ് ലീഡർഷിപ്പിനോട് ഇന്ററാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ എന്തൊക്കെയാണ് ഇതുവരെ കോൺഗ്രസ് ആണ്, നിങ്ങൾ എന്താണ് എന്നെ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ ഞാനിപ്പോഴും കോൺഗ്രസ് ആണ്, ജനങ്ങളും അങ്ങനെ കാണുന്നുണ്ട്, എനിക്കവിടെ അക്സെപ്റ്റബിലിറ്റി ഉണ്ട്, എനിക്കൊരു ചാൻസ് വന്നാൽ ചിലപ്പോൾ അത് ശരിയായിരിക്കും എന്നൊക്കെയുള്ള ഒരു ഒരു മെസ്സേജും അദ്ദേഹം കൊടുക്കുകയാണ്. അത് എനിക്ക് തോന്നുന്നത് ഏത് രാഷ്ട്രീയ നേതാവിനും ചെയ്യാവുന്ന ഒരു സംഗതിയാണ്. പക്ഷെ ഇതാണ് ഈ സർവേകളുടെ ഇതൊക്കെ കാണിക്കുന്നത്, സർവേകളെ എങ്ങനെ രാഷ്ട്രീയക്കാർ ഉപയോഗ ഉപയോഗിക്കുന്നുള്ളതാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി അവർ സർവേകളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് എത്ര കൊണ്ട് നല്ലതാണെന്ന് അറിഞ്ഞൂടാ. പൊതുവെ സർവേകളുടെ ക്രെഡിബിലിറ്റി, നാളെ അദ്ദേഹം സി എം ആയില്ലെങ്കിൽ ഈ സർവേ കൊണ്ട് എന്ത് നടന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ഈ ഒരു സംഗതി പിന്നെ മാത്രമല്ല സർവേകൾക്ക് ഒക്കെ ഉള്ളത് പതിനായിരം പേരോട് സംസാരിച്ചു, ഫോണിൽ കൂടെ സംസാരിച്ചു. എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരു തരത്തിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊക്കെ ഒരു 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 എന്താണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നേരത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു, മാർക്കറ്റ് മേക്കിംഗ് എന്ന് പറയും. ഒരു സ്റ്റോക്കിനെ നിങ്ങൾക്ക് വില കൂട്ടണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ news ചർച്ചകൾ ഉണ്ടാക്കുക, news ഉണ്ടാക്കുക. അപ്പൊ ആൾക്കാർ നോക്കും ഇതിനകത്ത് എന്തോ നടക്കുന്നുണ്ടല്ലോ, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, ഇത് അഞ്ച് രൂപയെങ്കിലും കൂടും ഒരാഴ്ച കൊണ്ട് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ സർവേകളെ ഉപയോഗിച്ചാണ് ഓരോരുത്തരും പൊളിറ്റിക്കൽ ക്യാപിറ്റൽ ഉണ്ടാക്കുന്നത് എന്ന് പറയേണ്ടി വരും.
തീർച്ചയായും. എന്തായാലും പക്ഷേ ശശി തരൂരിന്റെ ഈ ഒരു നിലപാട്, ശശി തരൂർ നിരന്തരം ഇത്തരത്തിൽ അദ്ദേഹത്തിന് മണി കൺട്രോൾ ഉൾപ്പെടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു ഒരു സർവേ ഫലം എന്ന് പറയുന്നത്. കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കൂടുതൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് തരൂരിനെയാണെന്ന് ചെറിയാൻ സാർ പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്താണ്. നിങ്ങൾ എന്നെ എന്ത് ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല. കോൺഗ്രസിനോട് ശശി തരൂർ സംവദിക്കുന്ന ഒരു രീതി, പ്രത്യേകിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയകളിൽ എക്സൽ പങ്കുവയ്ക്കുന്ന ചില പോസ്റ്റുകളൊക്കെ കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാകും. ജനങ്ങൾക്ക് എന്നെ വേണം എന്ന് പറയാതെ പറയുകയാണ് തരൂർ ചെയ്യുന്നത് എന്ന് വേണം ഇതിലൂടെയൊക്കെ കരുതാൻ. പക്ഷേ അത് കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് മനസ്സിലാക്കാൻ പല നേതാക്കൾക്കും കഴിയുന്നില്ല എന്നിടത്താണ് നമുക്ക് ഏതന്റിക് എന്നൊക്കെ പറയേണ്ടി വരുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you so much Cherian sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.